നിങ്ങൾ എന്റെ പണി എന്താണെന്ന് ചോദിക്കുകയല്ല, നിങ്ങളൊരു ഒരു ഡീസന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ എന്നോട് പോസ്റ്റ് ചെയ്യേണ്ടത് ഇങ്ങനെയല്ല.
പിന്നെ എന്റെ പണി എന്താണ്?
ഇനി ഞാൻ പറയാം നിങ്ങളോട്, സാധാരണഗതിയിൽ ചെയ്യുന്ന അത്രയും സമയം നോക്കി, ഞാൻ പറയുന്നതിന് മുമ്പ്, ഞാൻ വിശദീകരിക്കുന്നതിന് മുമ്പ് എന്റെ പണി എന്താണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല.
ജനപ്രതിനിധി തിരഞ്ഞെടുക്കപ്പെട്ട ആളുടെ പണി എന്താണെന്ന് ചോദിക്കലല്ലാതെ എന്റെ പണി എന്താണ്? താങ്കൾ അങ്ങ് പറയൂ, താങ്കൾ പറയൂ. എന്റെ ജോലി എന്താണ്? ഒരു ജനപ്രതിനിധിയോട് നിങ്ങളുടെ പണി എന്താണ് എന്ന് ചോദിക്കലല്ലാതെ ഒരു മാധ്യമ പ്രവർത്തകന്റെ പണി എന്താണ്? താങ്കൾ പറയൂ.
എന്റെ പണി എന്താണെന്ന് എന്റെ പണി എന്താണ് എന്ന് എന്റെ പണി എന്താണ് എന്ന് അരുൺകുമാറിനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല. ഒന്ന്.
അല്ല, താങ്കൾ എന്നെ ബോധ്യപ്പെടുത്തണ്ട, താങ്കളെ തെരഞ്ഞെടുത്തവരെ ബോധ്യപ്പെടുത്തിയാൽ മതി അനിൽകുമാർ.
രണ്ട്, ഞാനൊരു ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് നിങ്ങൾ അതിന്റെ ഇടയിൽ കയറി ഇങ്ങോട്ട് വീണ്ടും അല്ല ഇങ്ങോട്ട് അത് ഞാൻ ബോധ്യപ്പെടുത്തിക്കോളാം.
താങ്കളെ തെരഞ്ഞെടുത്ത കോർപ്പറേഷനിലെ വോട്ടർമാരെ ബോധ്യപ്പെടുത്തിയാൽ മതി.
ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകരല്ലേ, ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകരല്ലേ, ഞങ്ങളുടെ ആളുകളെ ഞങ്ങൾ ബോധ്യപ്പെടുത്തിക്കോളാം.
ഒരു മഴക്കാലം വരുന്നു എന്നത് തിരിച്ചറിയാതെയല്ല അനിൽകുമാർ നമ്മൾ ഈ ചർച്ചയ്ക്ക് ഇരിക്കുന്നത്. മെയിൽ മെയിൽ ചർച്ച ന- മെയിൽ മഴക്കാലം വരുന്നു, ഇതാ മേഘസ്ഫോടനം ഉണ്ടാവുന്നു, അതറിയാതെയല്ല അനിൽകുമാർ എഴുന്നേറ്റ് പോയി. ഇതാണ് കോർപ്പറേഷനിൽ സംഭവിക്കുന്നത്.
ദയവായി ഇത് കേൾക്കൂ, ഞാനൊന്ന് പറയട്ടെ, എന്റെ വാദം പറയട്ടെ. ഇത് തെറ്റാണ്, ഞാൻ എന്റെ സമയത്ത് ഇടപെടരുത്
രമേശ് ചെന്നിത്തലയാണെന്ന് താങ്കൾ പറയുന്നു,
ഓക്കെ, റിജിലിന്റെ ചോദ്യം വ്യക്തമാണ്.
അരുൺകുമാർ,
ഒ സി എന്ന്
അനിൽ ആ
ഈ ചർച്ച ശരിയല്ല.
പറയുന്നത്
ചോദ്യം കൂടി അനിൽ ആ ചോദ്യം
No no
ഉമ്മൻചാണ്ടി എന്ന് പറയുന്നു.
കൂടി ഒന്ന്
no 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 no
ആ ചോദ്യത്തിന്
address ചെയ്ത് പോകും.
ഞാൻ ഈ പരിപാടിക്കില്ല,
നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ മതി.
അനിൽ ആ ചോദ്യം കൂടി ഒന്ന് അഡ്രസ് ചെയ്ത് പോകൂ.
ഞാൻ ഈ പരിപാടിക്കില്ല,
അതിലെ കടലാസിന്റെ വില പോലും ഇല്ലെങ്കിൽ ആർ സിയുടെയും ഒ
ഞാൻ ഈ ചർച്ചയ്ക്കില്ല.
ഞാൻ നിങ്ങളോട് തർക്കത്തിനല്ലെന്നേ ശ്രീ അനിൽകുമാർ, താങ്കളോട് ഞാൻ തർക്കത്തിനല്ല.
സിയുടെയും കുഞ്ഞാലിക്കുട്ടിയുടെയും ഒന്നും പേര് നമുക്കും പറയാൻ യോഗ്യതയില്ല.
ഒ സി എന്ന് ഉമ്മൻചാണ്ടിയാണ് താങ്കൾ പറയുന്നു, ആർ സി എന്ന് പറയും രമേശ് ചെന്നിത്തലയാണെന്ന് പറയുന്നു, പിന്നെ പി വി എന്നത് പിണറായി വിജയനല്ല.
അല്ലല്ലല്ലല്ല അനിൽ, അയ്യോ അനിൽ വീണ്ടും ഇറങ്ങിപ്പോയി. അനിൽ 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 അങ്ങ് ദയവ് ചെയ്ത് ഇറങ്ങിപ്പോകരുത്, അങ്ങ് ദയവ് ചെയ്ത് ഇറങ്ങിപ്പോകരുത്.
താങ്കൾ എങ്ങനെയാണ് അത് ന്യായീകരിക്കുന്നത് എന്ന ചോദ്യം.
അങ്ങയോടൊരു ചോദ്യം മാത്രമേ റിജിൽ ചോദിച്ചുള്ളൂ. അങ്ങ് പറഞ്ഞ വാദത്തിന്റെ തുടർച്ചയായി ഞാൻ തടസ്സപ്പെടുത്തുകയല്ല. അനിൽ പോകരുത്. അങ്ങ് അങ്ങ് തുടർച്ചയായി ചർച്ചകളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് അങ്ങയെക്കുറിച്ച് ഞങ്ങൾക്കുള്ള ഒരു നല്ല ഒരു ഒരു സതുദ്ദേശത്തെ തന്നെ നഷ്ടപ്പെടുന്നു.
അതല്ല,
അത് അങ്ങയുടെ അവകാശമാണെങ്കിൽ കൂടി അങ്ങേക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ.
അല്ലല്ല,
അങ്ങേക്ക് എന്നോട് നേരിട്ട് പറയാമല്ലോ, ഞാൻ സമയം തരും. ഒരു മിനിറ്റ് അധികം അങ്ങേക്ക് ഞാൻ തരാം ഈ ചർച്ചയിൽ. ഞങ്ങളുടെ മീറ്റ് എഡിറ്റേഴ്സ് ഒരു മിനിറ്റ് വൈകി തുടങ്ങും, പക്ഷെ അങ്ങേക്ക് സമയം തന്നിട്ടേ പോകത്തുള്ളൂ. അനിൽ അറിയാമല്ലോ എന്നെ.
ഞാൻ ഇറങ്ങി ഇറങ്ങി
തുടരൂ അനിൽ, ആ ചോദ്യം കൂടി.
ഇറങ്ങി ഇറങ്ങിപ്പോയതല്ല. ഏയ് ഏയ് അങ്ങനെ പറയാതെ, എൻ്റെ ഈ സിസ്റ്റം താഴെ പോയതാണ്.
അയ്യോ ഞാൻ വിട്ടു ഞാൻ വിട്ടു ഞാൻ വിട്ടു ഞാൻ വിട്ടു ഞാൻ വിട്ടു ഞാൻ വിട്ടു.
ഈ സിസ്റ്റം താഴെ പോയി. ഇത് താഴെ പോയാൽ ഞാൻ എന്ത് ചെയ്യും?
അതിന്മേൽ ചർച്ചയില്ല, ഞാൻ അതിന്മേൽ ചർച്ചയില്ല, ഞാൻ വിട്ടു.
നിങ്ങളുടെ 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 ക്യാമറാമാൻ ഇവിടെ ഉണ്ട്.
അതെ അതെ അതെ, അല്ലല്ല ഞാൻ വിട്ടു, അതിൽ ചർച്ചയില്ല, അതിൽ ചർച്ചയില്ല, ഞാൻ വിട്ടു.
ഇത് ഇത് താഴെ പോയാൽ ഞാൻ എന്ത് ചെയ്യും? അത് എടുക്കാൻ.